Cultural religion അല്ലെങ്കിൽ Religion ആൻഡ് culture എന്നുള്ളതാണ്. അതായത് സാംസ്കാരിക മതം എന്നൊക്കെ പറയാറുണ്ട്. ഇതിന് ഈ വിഷയം വരാൻ കാരണം റിച്ചാർഡ് ഡോക്കിൻസിൻ്റെ രണ്ടായിരത്തി പതിനെട്ട് മുതലുള്ള ചില പ്രസ്താവനകളാണ്. ഇത് നാസ്തികനായ ദൈവം എന്നുള്ള എൻ്റെ പരിപാടിയിൽ ഞാനിത് കവർ ചെയ്തിട്ടുള്ളതാണ്. Richard Dawkins used to declare himself as a cultural Christian since two thousand eighteen. അത് ചില ട്വീറ്റുകളിലൂടെയാണ് അദ്ദേഹം വ്യക്തമാക്കിയിട്ടുള്ളത്. അതായത് തൻ്റെ പുറത്തു വന്ന Religion, താൻ എവിടെ നിന്നാണോ പുറത്തു വന്നത് ആ മതത്തിലെ ചില വാല്യൂ സിസ്റ്റം അല്ലെങ്കിൽ ചില എത്തിക്സ്, അതിൻ്റെ കുറേ ചുറ്റുവട്ടങ്ങൾ, ഇതൊക്കെ തന്നിൽ ഇപ്പോഴും സ്വാധീനം ചെലുത്തുന്നുണ്ട് ചെറിയ തോതിലെങ്കിലും. അപ്പം അതുകൊണ്ട് താനൊരു ബിലീവിങ് ക്രിസ്ത്യൻ അല്ല, I do not support scripture support ചെയ്യുന്ന ആളല്ല, അതിൻ്റെ ദൈവ സങ്കല്പം സപ്പോർട്ട് ചെയ്യുന്ന ആളല്ല, അതിൻ്റെ ബിഗട്രി, അതിൻ്റെ ഒരു പൊളിറ്റിക്കലായിട്ടുള്ള ഒരു ഐറ്റവും സപ്പോർട്ട് ചെയ്യുന്ന ആളല്ല. പക്ഷേ വളർന്നു വന്ന ആ പടവുകൾ, താണ്ടിയ പടവുകൾ അനുസരിച്ച് ചില സാംസ്കാരികപരമായിട്ടുള്ള അവശിഷ്ടങ്ങൾ തന്നിൽ അത് ഡിപ്പോസിറ്റ് ചെയ്തിട്ടുണ്ടെന്നും അത് പലപ്പോഴും തനിക്ക് ഫീൽ ചെയ്യാറുണ്ടെന്നും എന്നുള്ള രീതിയിലാണ് ഡോക്കിൻസ് രണ്ടായിരത്തി പതിനെട്ടിൽ ട്വീറ്റ് ചെയ്തത്. അതായത് ചർച്ച് ബെല്ലുകൾ കേൾക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു എന്താണ്, വീട്ടിലെത്തിയതായി തോന്നുന്നു, അല്ലെങ്കിൽ പഴയ കാലത്തേക്ക് ഒരു നൊസ്റ്റാൾജിക് ഫീലിംഗ് ഉണ്ടാകാറുണ്ട് എന്നുള്ള അർത്ഥത്തിൽ. ഇതായിരുന്നു രണ്ടായിരത്തി പതിനെട്ടിലെ. അതിങ്ങോട്ട് വന്നിട്ട് ഇപ്പോൾ ഈ അടുത്തിടെ ഈ റമദാനുമായിട്ട് ബന്ധപ്പെട്ട് ലണ്ടനിലെ മേയർ, അതൊരു അദ്ദേഹം ഒരു മുസ്ലിമാണ്, പാകിസ്ഥാൻ വംശജനായിട്ടുള്ളൊരു മുസ്ലിമാണ്, മുപ്പതിനായിരം ലൈറ്റുകൾ ലണ്ടനിൽ കൊളുത്തു വെച്ചു. അത് ദീപാലങ്കാരമായിരിക്കാം, എന്താണ് അതിൻ്റെ നേച്ചർ എന്ന് എനിക്കറിയില്ല. അത് ഈസ്റ്ററുമായി ബന്ധപ്പെട്ട ഒരു ആഘോഷ ആഴ്ചയായിരുന്നു. പക്ഷെ അപ്പോഴും റമദാൻ്റെ വിളക്കുകൾ അല്ലെങ്കിൽ റമദാനുമായി ബന്ധപ്പെട്ട ദീപാലങ്കാരം വിളക്കുകൾ യു കെയിൽ കാണുമ്പോൾ ഡോക്കിൻസ് പറയുന്നു, ഇതിനല്ല താൻ ഇത്ര നാൾ പരിശ്രമിച്ചിട്ടുള്ളത്. ഒരു മതം, പ്രത്യേകിച്ച് ക്രിസ്ത്യാനിറ്റി പോലെ ഒരു മതം, ഓരോ തവണയും സർവേകൾ നടത്തുമ്പോൾ, ആളുകളുടെ വിശ്വാസത്തെ സംബന്ധിച്ചുള്ള സർവേകൾ നടത്തുമ്പോൾ ക്രിസ്ത്യാനിറ്റിയിൽ വിശ്വസിക്കുന്നവരുടെ എണ്ണം വൻതോതിൽ കുറയുകയാണ് യൂറോപ്പിലെമ്പാടും, പ്രത്യേകിച്ച് യു കെയിലും മറ്റു രാജ്യങ്ങളിലും കുറയുകയാണ്.
അത് വളരെ നല്ല കാര്യമാണ്, അതിനാണ് താൻ പണിയെടുക്കുന്നത്. പക്ഷെ അതിനും അതോടൊപ്പം തന്നെ അതിൻ്റെ സ്ഥാനത്ത് വേറെ ഒരു മതം കുത്തിത്തിരുകാനും പ്രൊമോട്ട് ചെയ്യാനായിട്ടുള്ള ശ്രമങ്ങൾ ഉണ്ടാവുകയും അതിനെതിരെ സംസാരിക്കുമ്പോൾ റേഷി റേസിസ്റ്റായിട്ടും അല്ലെന്നുണ്ടെങ്കിൽ ഇസ്ലാമോഫോവായിട്ടും ഒക്കെ വ്യാഖ്യാനിക്കപ്പെടുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഇപ്പം നിലവിലുണ്ട്. പ്രത്യേകിച്ച് ഈ വോക്ക് culture, ഈ കോൾഡ് റിഗ്രസീവ് ലെഫ്റ്റ്, ഇവർ ഈ മതം തകരണം എന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ ഡോക്കിൻസിനെ പോലുള്ളവരൊക്കെ ഉദ്ദേശിക്കുന്നത് എല്ലാ മതങ്ങളും തകരണം എന്ന് തന്നെയാണ്. മതം എന്ന് പറഞ്ഞാൽ ഐഡിയ തന്നെ ഇല്ലാതാവണമെന്നാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ ഒരു ഭാഗം എന്ന നിലയിൽ യൂറോപ്പിനെ ഡോമിനേറ്റ് ചെയ്തിട്ടുള്ള ക്രിസ്ത്യാനിറ്റിയുടെ വിശ്വാസപരമായിട്ടുള്ള റിച്വലിസ്റ്റിക് ആയിട്ടുള്ള കൾച്ചറലായിട്ടുള്ള തകർച്ച പ്രത്യേകിച്ച് വെസ്റ്റേൺ ലോകത്ത് നടക്കുമ്പോൾ അതിൻ്റെ മറവിലൂടെ സ്വന്തം കുറച്ചുകൂടെ പ്രിമിറ്റീവായിട്ടുള്ള കുറച്ചുകൂടെ നിർബന്ധ ബുദ്ധിയുള്ള മാറാൻ വിസമ്മതിക്കുന്ന ഒരു മതം കുത്തിത്തിരുകാനും വയലൻസിലൂടെ അതിനെ കൺസോൾട്ടേറ്റ് ചെയ്യാനുമായിട്ടുള്ള ശ്രമം ഇപ്പോൾ ഒരു രാഷ്ട്രീയ തലത്തിൽ നടക്കുന്നുണ്ട്. അതിനെതിരെയാണ് ഡോക്കിൻസ് സംസാരിക്കുന്നത്. അദ്ദേഹം ഇപ്പോഴല്ല, ഇത് പുതിയതൊരു കാര്യമായിട്ടാണ് പലരും ഈ ഒരു മെസ്സേജ് എനിക്ക് അയക്കേണ്ടായി, ഇങ്ങനെ ഡോക്കിൻസ് കൾച്ചറൽ ക്രിസ്ത്യൻ ആണെന്ന് പറയുന്നു. ഡോക്കിൻസ് കൾച്ചറൽ ക്രിസ്ത്യൻ ആണെന്ന് പറയാൻ തുടങ്ങിയിട്ട് ആറേഴ് കൊല്ലമായി. അതൊരു വൈകാരികമായ ഒരു കാര്യമായിട്ടാണ് പുള്ളി പറയുന്നത്. ഇപ്പോൾ സാധാരണ ഇതിൽ ഞാൻ ജോലി ചെയ്തിട്ടുള്ള ചില സ്ഥാപനങ്ങളിലൊക്കെ രാവിലെ ഈ ഈശ്വര പ്രാർത്ഥന ഉണ്ടാകുമായിരുന്നു. ഒന്ന് രണ്ട് ഇൻസ്റ്റിറ്റ്യൂഷനിൽ തന്നെ എനിക്ക് നല്ല ഓർമ്മയുണ്ട്. ഞാനത് രണ്ടിനെതിരെ പ്രതികരിക്കുകയുണ്ടായി. ഞാനവർക്ക് അവരോട് അഭ്യർത്ഥിക്കുകയുണ്ടായി, ഇത് ശരിയല്ല, കാരണം അതിനകത്ത് ആ ഈശ്വര പ്രാർത്ഥനകളിലെല്ലാം തന്നെ ഒരു മതത്തിൻ്റെ അജണ്ട വളരെ കൃത്യമായിട്ട് പ്രൊമോട്ട് ചെയ്യപ്പെടുന്നുണ്ട്. അതാരും ശ്രദ്ധിക്കാതിരിക്കുന്നതുകൊണ്ട് ആരും ഒരു പ്രശ്നമാവുന്നില്ലെന്നേ ഉള്ളൂ. അല്ലെങ്കിൽ ആരെങ്കിലും ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് ഒരു ബഹുസ്വര സമൂഹത്തിൽ ഏതെങ്കിലും ഒരു മതവുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ഒരു മതദൈവവുമായി ബന്ധപ്പെട്ട, അല്ലെങ്കിൽ എൻ്റെ മതം മാത്രമേ ഉള്ളൂ ബാക്കിയൊന്നും ശരിയല്ല, എൻ്റെ ദൈവം മാത്രമേ ഉള്ളൂ ബാക്കിയൊക്കെ പൊള്ളയാണ് എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള പ്രാർത്ഥനകളും പ്രതിജ്ഞകളും ഒക്കെ വളരെ വളരെ തെറ്റാണ്, ഭരണഘടനാ വിരുദ്ധമാണ്, റിഗ്രസീവാണ് എന്നുള്ള രീതിയിലാണ് ഞാൻ അന്നതിനെതിരെ ഒക്കെ സംസാരിച്ചത്. അപ്പോൾ സ്വാഭാവികമായിട്ട് അത് രണ്ടും പിൻവലിക്കപ്പെട്ടു. പക്ഷേ ആ പിൻവലിപ്പിക്കപ്പെട്ട സ്ഥാനത്ത് വേറെ ഒരു മതത്തിൻ്റെ അല്ലെങ്കിൽ വേറൊരു മതദൈവത്തിൻ്റെ പ്രകീർത്തനമായിട്ട് വേറൊരു പ്രാർത്ഥന കൊണ്ടുവന്നു കഴിഞ്ഞാൽ എനിക്ക് അതിനെ എതിർക്കേണ്ടി വരും. കാര്യം അതിനല്ല നമ്മൾ ആദ്യത്തെ പണി ചെയ്യുന്നത്. മതം ആസ് എ അൻ ഇൻസ്റ്റിറ്റ്യൂഷൻ അത് ഇല്ലാതാകുകയാണ് വേണ്ടത്. അതിൻ്റെ ഈ ഉടയാടകളും ആഭരണങ്ങളും ചിഹ്നങ്ങളും ഒക്കെ മാറിപ്പോവുകയാണ് വേണ്ടത്. അതിൻ്റെ സ്ഥാനത്ത് വേറൊന്ന് കൊണ്ടുവെക്കുകയും അതിനെ പ്രൊമോട്ട് ചെയ്യുകയും അതിനെ പ്രൊമോട്ട് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ അതിനെ വിമ ആ ആ പ്രൊമോഷനെ വിമർശിക്കുന്നതിനെ ഇസ്ലാമോഫോബിയ അല്ലെങ്കിൽ റേസിസം എന്നൊക്കെയുള്ള പൊള്ളയായിട്ടുള്ള ചപ്ലാച്ചി വാക്കുകൾ കൊണ്ട് പ്രതിരോധിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നതിനെ ഇതിനെതിരെയാണ് ഡോക്കിൻസ് സംസാരിച്ചിട്ടുള്ളത്. സോ it's ഈ Replacement of one religion by another. ഇപ്പം എന്താ പറയുന്നത്, ഗുണേറിയ മാറിയിട്ട് സിഫിലിസ് മതി എന്ന് പറയുന്ന ഒരു രീതി, അതിനോട് ഡോക്കിൻസിന് യോജിപ്പില്ല. ആ ഒരു കാര്യത്തിനോട് ഡോക്കിൻസ് സ്വീകരിക്കുന്ന ആ ഒരു നിലപാടിനോട് എനിക്ക് പൂർണ്ണ യോജിപ്പാണുള്ളത്. ഞാനത് നിരന്തരം പറയുകയും ചെയ്യുന്ന കാര്യമാണ്. ഇനി രണ്ടാമത്തെ കാര്യത്തിലേക്ക് വരാം. കൾച്ചറൽ ക്രിസ്ത്യൻ ആണ് താനെന്ന് അദ്ദേഹം പറയുന്നു. ഇതിനെ ഒന്ന് പരിശോധിക്കേണ്ട ഒരു വാദമാണ്. എന്താണ് കൾച്ചറൽ ക്രിസ്ത്യൻ? അപ്പോൾ കൾച്ചറൽ ഹിന്ദു ഉണ്ടോ, കൾച്ചറൽ മുസ്ലിം ഉണ്ടോ എന്നൊക്കെ ഒരു ചോദ്യമുണ്ട്. കൾച്ചറൽ ക്രിസ്ത്യൻ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കൾച്ചറൽ ഹിന്ദുവും കൾച്ചറൽ മുസ്ലിമും കൾച്ചറൽ ജൂവും ഒക്കെ ഉണ്ടാവും. എന്താണ് ഈ culture എന്നുള്ളത്? ഒരു മതത്തിൻ്റെ പ്രധാനപ്പെട്ട പില്ലേഴ്സ് ഏതൊക്കെയാണ്? ഏതാണ് ഒരു മതത്തെ താങ്ങി നിർത്തുന്ന പ്രധാന കാര്യം? ഒന്ന് അതിൻ്റെ ഫെയ്ത്താണ്. നമ്പർ വൺ ഫെയ്ത്ത് എന്ന് പറയുമ്പോൾ അതിനകത്ത് അതിൻ്റെ ഡോക്ട്രിൻ വരും. അതിൻ്റെ അതുമായി ഇപ്പോൾ ഉദാഹരണമായിട്ട് ആദിപാപം, സ്വർഗ സ്വർഗവാസം, ഇമ്മോർട്ടാലിറ്റി, ആത്മാവ്, ആത്മാവിൻ്റെ സഞ്ചാരം, ഇവിടെ ചെയ്യുന്ന കുറ്റങ്ങൾക്ക് അവിടെ ശിക്ഷ, ഇവിടെ ചെയ്യുന്ന നന്മകൾക്ക് അവിടെ സമ്മാനം, ഹൂറി അല്ലെങ്കിൽ സ്വർഗം, ഇങ്ങനെ കുറേ മോക്ഷം, സാൽവേഷൻ, ഈ സാധനങ്ങളെല്ലാമാണ് ഫെയ്ത്ത് റിലേറ്റഡ്. അതിൻ്റെ ക്രീഡ്, അതിൻ്റെ ഡോക്ട്രിൻ, അതിൻ്റെ സ്ക്രിപ്ചർ, then ഇത് ബേസ് ചെയ്തിട്ടുള്ള റിച്വൽസ്, അത് അതിൻ്റെ ഫെയ്ത്ത് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യമാണ്. മെനി റിച്വൽസ് നമുക്ക് കാണാൻ കഴിയും. ആചാരങ്ങൾ, അതിൽ പലതും ദുരാചാരങ്ങളാണ് സോ കോൾഡ്, പലതും നരബലി തലത്തിൽ പോകുന്നതാണ്, ചിലത് ചന്ദനം തൊടുന്ന തലത്തിൽ നിൽക്കുന്നതാണ്. അപ്പോൾ പല നിരുദ്രവപരമായിട്ടുള്ള ആചാരങ്ങളും വളരെ ഹൊറിബിളായിട്ടുള്ള ആചാരങ്ങളുണ്ട്. പക്ഷെ അതെല്ലാം കൂടെ റിലീജിയൻ്റെ ഒരു വലിയൊരു പില്ലറാണ്. അതാണ് അതിൻ്റെ ഫെയ്ത്ത് എന്ന് പറയുന്നത്. രണ്ട് എന്ന് പറയുന്നത് അതിൻ്റെ കൾച്ചറാണ്. പിന്നെ കൾച്ചറും റിലീജിയനുമായിട്ട് ഭയങ്കര ബന്ധമുണ്ട്. കാരണം പണ്ട് Religion മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ജനാധിപത്യത്തിനും മനുഷ്യ ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളെയും റിലീജിയനാണ് സ്വാധീനിച്ചിരുന്നത്. അന്ന് ജനാധിപത്യം ഉണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ അതിന് പകരം വേറെ എന്തെങ്കിലും മതം തന്നെ ഭരിച്ചുകൊണ്ടിരുന്നു. മതം വാസ് പൊളിറ്റിക്കലായിരുന്നു മതം. അപ്പോൾ സ്വാഭാവികമായിട്ടും എന്താണോ സംസ്കാരം, ആ സംസ്കാരം മതത്തിലേക്ക് ഇൻ്റർവീവ് ചെയ്യുകയാണ്, അതിനായിട്ട് തുന്നി ചേർക്കപ്പെടുകയാണ്. നീരക്ഷീരനയന, വെള്ളമാണോ പാലാണോ എന്ന് തിരിച്ചറിയാൻ കഴിയാതെ, മതമാണോ കൾച്ചറാണോ തിരിച്ചറിയാൻ കഴിയാതെയാണ് അവിടെ ഈ മതം നിർമ്മിക്കപ്പെടുന്നത്. ഉദാഹരണമായിട്ട് ഇപ്പോൾ ഇസ്ലാമിൻ്റെ കാര്യം തന്നെ എടുത്തു നോക്കുകയാണെങ്കിൽ അന്നത്തെ അറബിയിലുണ്ടായിട്ടുള്ള അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും ക്രൂരതകളും നന്മകളും തിന്മകളും വെളിച്ചവും ഇരുട്ടും എല്ലാം അതിനകത്ത് വാരിക്കയറ്റിയിട്ടുണ്ട്. സാംസ്കാരികപരമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ അതിനകത്തുണ്ട്. ഹിജാബായാലും ഒരുപാട് സുന്നത്തായാലും അതൊക്കെ പല, അതുപോലെ തന്നെ കഥകളും, ആ കഥകളും അവിടെ ഉണ്ടായത്. അപ്പോൾ ഒരു പഞ്ചായത്തിൽ ഒരു സ്ഥലത്ത് ഒരു സമയത്തുണ്ടാകുന്ന കാര്യം ഒരു വ്യക്തി ഒരു ചാക്കിനകത്ത് കുത്തിക്കയറ്റുന്നതാണ് ആ ഒരു മതമായിട്ട് വരുന്നത്. അത് പിന്നീട് സ്പ്രെഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ സ്പ്രെഡ് ചെയ്യും, അല്ലെന്നുണ്ടെങ്കിൽ സ്പ്രെഡ് ചെയ്യത്തില്ല. ഇപ്പം മുഹമ്മദിൻ്റെ കാലത്ത് തന്നെ പ്രവാചകനായിട്ട് മുഹമ്മദിനോടൊപ്പം തന്നെ പലരും പ്രത്യക്ഷപ്പെട്ട് മുഹമ്മദാണ് വാളുകൊണ്ടായാലും മറ്റുള്ളവരെല്ലാം അമർച്ച ചെയ്ത് ഒരു പ്രവാചകൻ മാത്രമായി. പക്ഷേ ഇനി വേറൊരു പ്രവാചകൻ മുഹമ്മദിൻ്റെ സമയത്ത് വന്നിരുന്നാലും ബാക്കി കാര്യങ്ങൾ, അതിൻ്റെ പശ്ചാത്തല സാംസ്കാരിക വശങ്ങളെല്ലാം ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെ ഏതാണ്ട് ഇതൊക്കെ തന്നെയായിരിക്കും. വലിയ വ്യത്യാസമൊന്നും ഉണ്ടാവില്ല. കാരണം ജനങ്ങളിൽ അപ്രൂട്ടഡ് ആയിട്ടുള്ള അവർക്ക് താല്പര്യമുള്ള സാംസ്കാരിക ചിഹ്നങ്ങളും അടയാളങ്ങളും ആചാരങ്ങളുമായിരിക്കും ആ മതത്തിലുണ്ടാവുക. അതാണ് ഈ ഇസ്ലാം എന്ന് പറയുന്നത് ആറാം നൂറ്റാണ്ടിൽ അല്ലെ ഏഴാം നൂറ്റാണ്ടിലെ അറേബ്യയിലേക്കുള്ള ഒരു ക്ഷണക്കത്താണ് എന്ന് ഞാൻ സൂചിപ്പിക്കുന്നതിൻ്റെ കാര്യം അതാണ്. അത് കൾച്ചറലാണ്. കൾച്ചറും റിലീജിയനും ഫെയ്ത്ത് അത് നന്നായിട്ട് ഇൻ്റർവ്യൂ ചെയ്തു പോവുകയാണ്. അത് ഒരു ഘട്ടം കഴിയുമ്പോൾ ഇവർ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ Religion culture അവകാശപ്പെടാൻ തുടങ്ങും. ഞങ്ങളാണ് ഈ culture നിലനിർത്തുന്നത്. ആക്ച്വലി അങ്ങനെയല്ല. Religion എന്ന് പറഞ്ഞാൽ ഫെയ്ത്ത് എന്ന് പറയുന്ന ഒരു കഥയായിരിക്കാം ചിലപ്പോൾ, അല്ലെങ്കിൽ ഒരു ഡോക്ടറിനായിരിക്കാം, അല്ലെങ്കിൽ ഒരു തത്വമായിരിക്കാം, അല്ലെങ്കിൽ ഒരു പുസ്തകം എന്തെങ്കിലും ആയിരിക്കും. അതിനെ ഈ കൾച്ചറിലേക്ക് എന്താണ് എംബഡ് ചെയ്യുകയാണ്. എംബഡ് ചെയ്തിട്ട് culture തങ്ങളുടേതാണ് എന്ന് അവർ എന്ത് ചെയ്യും, മതവൽക്കരിക്കുകയാണ് ചെയ്യുന്ന culture. ഈ കൾച്ചറിൻ്റെ അടിസ്ഥാനം തങ്ങളാണ്, അറേബ്യൻ culture തങ്ങളാണ് എന്നിപ്പോൾ ഇസ്ലാം ഒക്കെ അവകാശപ്പെടുന്നത്. അങ്ങനെയല്ല. അറേ ഇസ്ലാമിന് മുന്നേ അറേബ്യൻ culture ഉണ്ടായിരുന്നു. ഇസ്ലാമിന് മുന്നേ ഉണ്ടായിരുന്ന അറേബ്യൻ കൾച്ചറിലെ മിക്കവാറും കാര്യങ്ങളെല്ലാം ഇസ്ലാമിലും ഉണ്ട്. അപ്പോൾ ഇസ്ലാം എന്ന് പറയുന്നത് ഒരു അതിന് ശേഷം വരുന്നൊരു കാര്യമാണ്. പക്ഷെ അങ്ങനെ ഒരു ഇമ്പ്രഷൻ അല്ല. എന്ത് ഈ അറബ് ലാംഗ്വേജിനെതിരെയുള്ള ആക്രമണവും ഇസ്ലാമോഫോബിയയിൽ പെടുത്തിയിട്ടുണ്ട്. അറബ് ലാംഗ്വേജ് ഉണ്ടായിട്ടാണല്ലോ അതിനകത്ത് മുഹമ്മദ് ഇതൊക്കെ എഴുതി വെക്കുകയും പറയുകയൊക്കെ ചെയ്തത്. പക്ഷേ അറബ് ലാംഗ്വേജിനെതിരെയും പിന്നെ അറബ് വംശം വംശവും ഇസ്ലാമുമായിട്ട് ബന്ധമില്ല. അറബ് വംശർ പല പല ദൈവങ്ങളിലും പല പല വിശ്വാസങ്ങളിലും ഒക്കെ ആചരിച്ചിരുന്നവരാണ്, അവരങ്ങനെ പോയിരുന്നവരാണ്. അപ്പോൾ എന്താ സംഭവിക്കുന്നത്, അതുവരെയുള്ള കൾച്ചറെല്ലാം ഓൺ ചെയ്യുക എന്നുള്ളത് റിലീജിയൻ്റെ ഒരു സ്വഭാവമാണ്. എന്നിട്ട് ഈ culture Religion ആണ് എന്ന് വരുത്തി തീർക്കുക. യഥാർത്ഥത്തിൽ കൾച്ചറും റിലീജിയനും ഒന്നല്ല. പക്ഷേ നൂറ്റാണ്ടുകളുടെ സഹവാസത്തിലൂടെ, എംബ എംബഡിങ്ങിലൂടെ, സഹശയനത്തിലൂടെ ഈ മതവും വിശ്വാസവും സംസ്കാരവും തമ്മിൽ വ്യത്യാസമില്ല എന്നുള്ള ഒരു നരേറ്റീവ് ഇവർ ബോധപൂർവം സൃഷ്ടിക്കാറുണ്ട്. ഈ നരേറ്റീവിനെ വർഷങ്ങൾക്ക് ശേഷം, നൂറ്റാണ്ടുകൾക്ക് ശേഷം പ്രതിരോധിക്കുക അത്ര എളുപ്പമല്ല.